വിമർശകർ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ വിമർശിക്കുന്നത് ഒരു തീക്കനലിനെയാണ്. കൊൽക്കത്തക്കെതിരെയുള്ള RCBയുടെ മത്സരം ആദ്യം ബാറ്റ് ചെയ്ത RCB 182 runs പടുത്തുയർത്തി. പുറത്താവാതെ വിരാട് കോഹ്ലി എന്ന ഇതിഹാസം നേടിയ 83 റൺസിന്റെ കരുത്തിൽ. എന്നാൽ മത്സരത്തിൽ കൊൽക്കത്ത 7 വിക്കറ്റുകൾക്ക് വിജയിക്കുന്നു. വിമർശകർ പിന്നെ വെറുതെ വിട്ടില്ല. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞ ഇന്നിംഗ്സായി അവരുടെ പ്രശ്നം. കോഹ്ലി എന്ന സിംഹം സ്പിന്നർമാർക്ക് മുമ്പിൽ എലിയാകുന്നു. അദ്ദേഹത്തിന്റെ ശൈലി മോഡേൺ T20 ക്രിക്കറ്റിന് യോജിച്ചതല്ല എന്നിങ്ങനെ പലതായിരുന്നു അവരുടെ പരാതികളും വിമർശനങ്ങളും. 59 പന്തിൽ 83 റൺസ്, 4 ഫോറുകളും 4 സിക്സറുകളും, സ്ട്രൈക്ക് റേറ്റ് 140. ഇതായിരുന്നു കോഹ്ലിയുടെ വിമർശനങ്ങൾക്കിടയാക്കിയ ഇന്നിംഗ്സ്. എന്നാൽ തൊട്ടടുത്ത മത്സരം ഗുജറാത്തിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 200 റൺസ് പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ RCB 16 ഓവറിൽ വിജയം സ്വന്തമാക്കി. IPL ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടീം 24 ബോളുകൾ ബാക്കി വെച്ചുകൊണ്ട് 200+ ടാർഗറ്റ് മറികടന്ന് വിജയം സ്വന്തമാക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചത് 41 ബോളിൽ സെഞ്ചുറി സ്വന്തമാക്കിയ will jacks ആണെങ്കിൽ മറുവശത്ത് വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് കിങ് കോഹ്ലി ക്രീസിലുണ്ടായിരുന്നു. 44 ബോളുകളിൽ 70 റൺസുമായി, അതും 159 സ്ട്രൈക്ക് റേറ്റിൽ. IPL 2024 500 runs സ്വന്തമാക്കുന്ന ആദ്യ താരമായി മാറുകയും ചെയ്തു നിലവിൽ ഓറഞ്ച് ക്യാപ്പിനുടമയായ കിങ് കോഹ്ലി. വിമർശകരുടെ വായടപ്പിച്ച ഈ ഇന്നിംഗ്സിന്റെ മറ്റൊരു പ്രത്യേകത സ്പിന്നർമാർക്കെതിരെ 20-ലധികം ബോളുകൾ നേരിട്ട കോഹ്ലിയുടെ IPL ഇന്നിംഗ്സുകളിൽ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സ്ട്രൈക്ക് റേറ്റുള്ള ഇന്നിംഗ്സ് ആയിരുന്നു ഇത് എന്നതാണ്. 179 സ്ട്രൈക്ക് റേറ്റിൽ 34 പന്തിൽ 61 റൺസാണ് ഗുജറാത്തിന്റെ സ്പിന്നർമാർക്കെതിരെ കോഹ്ലി നേടിയത്. അതുപോലെ തന്നെ ഈ സീസണിലും 500 റൺസ് കണ്ടെത്തിയതോടെ IPLൽ ഏറ്റവും കൂടുതൽ സീസണുകളിൽ 500+ റൺസ് നേടിയ താരങ്ങളിൽ ഡേവിഡ് വാർണറോടൊപ്പം ഒന്നാമതായി എത്തിയിരിക്കുകയാണ് കിങ് കോഹ്ലി. രണ്ടുപേരും 7 IPL സീസണുകളിലാണ് 500+ റൺസ് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വിമർശകർക്കുള്ള മറുപടി ബാറ്റിങ്ങിലൂടെയും അതുപോലെ മത്സരശേഷം തന്റെ വാക്കുകളിലൂടെയും കോഹ്ലി നൽകി. തന്റെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചും സ്പിന്നർമാർക്കെതിരെയുള്ള തന്റെ പ്രകടനത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നവർ അത്തരം സംസാരക്കാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. ടീമിന് വേണ്ടി മത്സരങ്ങൾ ജയിക്കുക എന്നതാണ് ഞാൻ പ്രധാനമായി കാണുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഇത് തുടർന്നു കൊണ്ടിരിക്കുന്നതും. ആളുകൾക്ക് അവരുടേതായ ഐഡിയകളും അനുമാനങ്ങളുമെല്ലാം നടത്താൻ കഴിയും. പക്ഷേ ദീർഘകാലമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായി അറിയാം. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളെ പിന്തുണക്കുന്ന ആരാധകർക്ക് വേണ്ടിയുമാണ് കളിക്കാൻ ആഗ്രഹിക്കുന്നത്. ടൂർണമെന്റിൽ ഇതുവരെ ഞങ്ങളുടെ നിലവാരത്തിനൊത്ത പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ലെന്നറിയാം. അതിനുവേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കോഹ്ലി വ്യക്തമാക്കി. വിമർശിക്കുന്നവർ ഒന്ന് ഓർക്കുന്നത് നല്ലതാകും. റൺ ചേസിങ്ങിന് ഒരു മാസ്റ്റർ ഉണ്ടെങ്കിൽ, കൺസിസ്റ്റൻസി എന്ന വാക്കിന് മറ്റൊരു പേരുണ്ടെങ്കിൽ അത് കിങ് വിരാട് കോഹ്ലി എന്നതായിരിക്കും. അദ്ദേഹത്തെ തളർത്താൻ വേണ്ടി വിമർശിക്കുന്നവർ ഒന്ന് ആലോചിക്കേണ്ടത് അതൊരു തീക്കനലാണ്. നിങ്ങൾ ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ അവൻ ആളിക്കത്തുകയേ ഉള്ളൂ. പിന്നീട് നിങ്ങൾക്ക് കെടുത്താൻ കഴിയാത്ത വിധത്തിൽ അവൻ ആളിക്കത്തുകയേ ഉള്ളൂ. കാരണം അത് വിരാട് കോഹ്ലിയാണ്.